ആരോപണങ്ങളാണ്. ശരി, രാഹുലിന്റെ വിശ്വാസം രാഹുൽ നിരപരാധിയാണെന്നും കോടതി അത് കണ്ടെത്തുന്നതാണ്. പക്ഷേ അതുവരെ ഈ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മൂർത്തമായ എംഇഒ എന്ന് പറയുന്ന മൂർത്തമായ യാഥാർത്ഥ്യം ഈ പരാതികളാണ്. ആ പരാതികളിൽ ഗുരുതരമായ
ഇന്ന് രാവിലെ ഞാൻ ആദ്യം കേട്ട വാർത്ത ഇതാണ്. തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാനടക്കമുള്ള സ്ത്രീകളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അക്രമം.
കേരളത്തിലെ സ്ത്രീകൾക്ക് എന്താ പറയാ, ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം ഇപ്പോൾ മെന്റൽ ട്രോമയിൽ അകപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ.
ചാനൽ ചർച്ചയിൽ ആണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്.
ഫയർ ചെയ്തത് എന്ത് പറഞ്ഞപ്പോഴറിഞ്ഞു?
അത്
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവന് ഈ രാഹുൽ മാത്രമേ ഉള്ളൂ എന്നാ. അപ്പൊ എനിക്കിത് സംസാരിക്കേണ്ട കേസായിട്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് രാഹുലിന്റെ ഇന്റർവ്യൂ വന്നേക്കാണ്. ഞാൻ അതിനു മുമ്പ് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂ കാണുന്നത്. ഈ ഇന്റർവ്യൂയുടെ കറക്റ്റ് പകുതി ഭാഗം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം എനിക്ക് പ്രധാനപ്പെട്ട കുറച്ച് മൂന്ന് വേറെ കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് സംസാരിച്ചു പോകണം. അപ്പൊ ആ ചേച്ചിമാരുടെ കാര്യങ്ങൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഈ പകുതി വെച്ച് ഞാൻ ആ ഇന്റർവ്യൂ നിർത്തിയത്. ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. എന്തായാലും നമുക്ക് ഈ പറയുന്ന റിനിയെ കുറിച്ച് പേരെടുത്ത് രാഹുൽ പറയുന്നുണ്ട്. റിനിയെ കുറിച്ചും ഹണിയെ കുറിച്ചും പിന്നെ നമ്മുടെ ഇതോ ഷാജഹാനോ മുംതാസോ ഒരുത്തി ഉണ്ടല്ലോ കോൺഗ്രസിലെ. രാഹുലിനോട് ആദ്യം കൊണ്ട് നീ പരാതി കൊടുക്ക്, കൗണ്ടർ കൊടുക്ക് അങ്ങനെയാന്ന് പറഞ്ഞ അവള് തന്നെ ഈ പറയുന്ന രാഹുലിനെതിരെ. അപ്പൊ തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ മുൻ ഏതോ ഒരു നേതാവ് ഇതിന്റെ ഇടയിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഷഹനാസ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ജസ്റ്റിസ് ഫോർ രാഹുലിനും കൂടെ കൊടുത്തേക്കാം. പിന്നെ രാഹുൽ പാലക്കാട്, ഞാൻ എപ്പോഴും പറയുന്നതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ രാഹുൽ പാലക്കാട് അത് സ്വതന്ത്രമായിട്ട് തന്നെ നിൽക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഈ ഒരു തീരുമാനത്തിനോട് ഒരു യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ജനങ്ങൾക്ക് രാഹുലിനെ അവിടെ വേണം എന്നുണ്ടെങ്കിൽ ആ ജനങ്ങളൊപ്പമാണ് ഞാൻ. അപ്പം രാഹുൽ പാലക്കാട് നിന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു ലൈക്കായിട്ട് അങ്ങ് ഇട്ടാൽ മതി. അതൊരു വോട്ടായിട്ട് ഞാൻ അങ്ങ് കരുതിക്കോളാം. എന്തായാലും നമുക്കെന്നാ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ രാഹുലിന്റെ ഇന്റർവ്യൂ.
ആരോപണങ്ങളാണ്. ശരി, രാഹുലിന്റെ വിശ്വാസം രാഹുൽ നിരപരാധിയാണെന്നും കോടതി അത് കണ്ടെത്തുന്നതാണ്. പക്ഷേ അതുവരെ ഈ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മൂർത്തമായ എംഇഒ എന്ന് പറയുന്ന മൂർത്തമായ യാഥാർത്ഥ്യം ഈ പരാതികളാണ്. ആ പരാതികളിൽ ഗുരുതരമായ ആരോപണങ്ങളാണ്.
അല്ല, ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്.
കേട്ടുകേൾവില്ലാത്ത ആരോപണങ്ങളാണ്.
ഇവരിങ്ങനെ എന്നെ പറ്റിയിട്ടുള്ള കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്.
ആര്?
ഈ ഒരു വലിയ സംഘം, ആ സംഘത്തിനകത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആരാണ്?
ആ സംഘത്തിനകത്ത് ആ സംഘത്തിനൊരു കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഓഫീസ് കേന്ദ്രീകൃതമായിട്ടുള്ള കിങ് പിൻ പ്രവർത്തിക്കുന്നുണ്ട്.
ആരാണ്?
പറയാം, ഒരു കിങ് പിൻ ഉണ്ട്. അതിന് താഴെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് 4 പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകൾ, ഒരു ജേർണലിസ്റ്റിന്റെ പാർട്ട്ണർ, കോൺഗ്രസിനകത്താണ് എന്ന് കോൺഗ്രസ്സുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ട്രൈറ്റർ, അവരെന്നെ പറ്റി മാത്രമല്ല, വേറെ ഒരുപാട് പേരെ പറ്റി മോശം പറയും. ഒരുപാട് തലകൾ കൊയ്യുവാൻ വേണ്ടിയിട്ട് കടന്നുകൂടിയ ട്രൈറ്ററാണവർ. അവർ പിന്നെ CPM-ന്റെ ചേർന്ന് നിൽക്കുന്ന, ഓരത്ത് ചേർന്ന് നിൽക്കുന്ന രണ്ടു പേർ.
ഈ ഒരു കാര്യം ആരെക്കുറിച്ചാണ് പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ വ്യക്തമായിട്ടില്ല. ഇതെനിക്ക് അങ്ങോട്ട് വ്യക്തമായതേ ഇല്ല. എനിക്ക് തോന്നുന്ന ഫുള്ള് വീഡിയോ കാണാത്തതിന്റെ കുഴപ്പമാണോ എന്നൊരു ഡൗട്ട്. ഓക്കെ, നമുക്കിതൊന്ന് മാറ്റി നിർത്തിയേക്കാം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലോട്ട് പോവാം.
ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എന്നെ പറ്റിയിട്ട് ഇങ്ങനെ കഥകൾ പറയുകയാണ്. അയാളോട് മിസ്ബിഹേവ് ചെയ്തു, ഇയാളോട് മിസ്ബിഹേവ് ചെയ്തു, അയാളോട് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇയാളോട് ഇങ്ങനെ മെസ്സേജ് അയച്ചു. ശ്രീ ഹാഷ്മി ആരുടെ കാര്യം വേണമെങ്കിലും എന്നോട് പേഴ്സണലി ചോദിച്ചു. അപ്പം നമുക്ക് പേരുകളിലേക്ക് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുടെ കാര്യം വേണമെങ്കിലും ചോദിച്ചു. ഞാൻ അവരുടെ ചാറ്റ് എടുത്തിട്ട് ഹാഷ്മിക്ക് അങ്ങ് തരാം, എൻ്റെ ഫോൺ തന്നെ തന്നേക്കാം. ഹാഷ്മി എടുത്ത് നോക്കിയിട്ട് ഈ ഹാഷ്മിയോട് പറഞ്ഞിട്ടുള്ള ഏത് കഥയിൽ ആരും അവരറിഞ്ഞിട്ടല്ല പറയുന്നത്, പറഞ്ഞിട്ടുള്ള ആരുടെയും കൺവെർസേഷൻസ് പരിശോധിക്കാം. ഒരു വൺ സൈഡഡ് കൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു. ഒരു ദിവസം ഒരു യുവനടി, ഞാനങ്ങനെ അവർ ചെയ്തതുപോലെ പേരൊന്നും പറയാതെ പോകുന്നില്ല, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് ഒരു മാധ്യമത്തിൽ ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിലാണ് എനിക്കെതിരെ ആദ്യമായിട്ട് ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത്. അപ്പം സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാതികളൊക്കെ പറയുമ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അവരോട് അവരെ പരിചയപ്പെട്ടതിന് 24 മണിക്കൂറിന് ശേഷം മിസ്ബിഹേവ് ചെയ്തു എന്നാണ് അവരുടെ പരാതി.
ഹോട്ടലിലേക്ക് വിളിച്ചു എന്നാണ്. To the point.
ആദ്യത്തെ ദിവസം പറഞ്ഞില്ല, പിന്നീടാണ് അവർ അത് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പോൾ ഞാൻ പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ. എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
എന്താണ്?
ഞാൻ
ഇത്ര കോൺഫിഡൻസോടാണ് ഇനി പറയുന്നത് ചാറ്റ് ഞാൻ തരാമെന്നുള്ള രീതിയിലാണ്. റിനി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞ്, അതായത് 24 മണിക്കൂർ ആകുന്ന സമയമായപ്പോ അയാൾ മോശമായിട്ടുള്ള രീതിയിലെ ചാറ്റും കാര്യങ്ങളും നടത്തി എന്നാണ് കഴിഞ്ഞ 5 മാസം കൊണ്ട് റിനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ റിനി തന്നെ സീക്രട്ട് ചാറ്റ് എന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടെലിഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ചാറ്റിലോട്ട് വരാനെന്നും പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ ബാക്കി കൂടെ രാഹുൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയല്ല. ഈ 24 മണിക്കൂറിൽ മോശമായിട്ടുള്ള അനുഭവവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നിന്ന് ഉണ്ടായ അവൾ പിന്നെ എങ്ങനെ അമ്മയെ പരിചയപ്പെടുത്തുന്നു, ഇലക്ഷൻ സമയത്ത് പോയി സെൽഫി എടുക്കുന്നു. ഓക്കെ, നമുക്ക് അതിലോട്ടൊക്കെ ഒന്ന് വരാം. രാഹുൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ഏതോ ഒരു പെണ്ണ് വന്നിട്ട് ഈ റിനി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഈ അടുത്ത സമയത്ത് ഒരു MLA, അവരുടെ പേരും കാര്യങ്ങളും ഞാൻ എടുത്തു പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പുള്ളിക്കാരി ഒരു നേതാവും കൂടെ ഒരു ഡിങ്കോൾഫിക്കേഷൻ, ആ ഡിങ്കോൾഫിക്കേഷനില്ല അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി. പിറ്റേ ദിവസം അവരെ വിളിപ്പിക്കാൻ വേണ്ടി ഈ നമ്മുടെ ടീച്ചറമ്മയും കുറെ സെറ്റും കാര്യങ്ങളും എല്ലാവരും കൂടെ ഒരു വേദി കൂടിയായിട്ടുണ്ടായിരുന്നു. അത് റിനിയും അവർക്കൊപ്പം അവർക്കൊപ്പം എന്നും പറഞ്ഞിട്ട് സ്ത്രീകൾക്കൊപ്പമാണെന്നും പറഞ്ഞിട്ട് അവളുടെ കൂടെ പോയി നിന്നായിരുന്നു. രണ്ട് വെള്ളത്തിൽ കളിക്കുന്ന ഒരു കള്ളിയാണ് റിനി എന്ന് ഞാൻ പറയും. രണ്ട് വെള്ളത്തിലാണ്. VD Satheesan ഈ അടുത്ത സമയത്ത് കോൺഗ്രസ് പഞ്ചായത്തെല്ലാം പിടിച്ചപ്പോൾ VD സതീശന് ജയ് വിളിച്ച അവിടെ VD Satheesan ഒരു പ്രശ്നം വന്ന സമയത്ത്, VD Satheesan ഒരു പ്രശ്നം വന്ന സമയത്ത് ഇവിടെ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല, സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടൊക്കെ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെന്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ട് മുമ്പ് മെയ് മാസം 28-ാം തീയതി ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ഫോണൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ അപ്പോൾ തുരുതുര ഒരാൾ വിളിക്കണം. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് 28 ആണെന്ന് ആലോചിക്കണം. മെയ് 28 പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആ പറഞ്ഞാട്ടെ. അപ്പോൾ ഞാൻ അന്ന് അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു അമ്മേ ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിലൊരു മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം അത് ഉന്നയിക്കുന്നത് ഒരു 3-4 വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം 2025 ഓഗസ്റ്റ് മാസം 19-ാം തീയതി മറ്റാണ് പറയുന്നത്. ആ ഓഗസ്റ്റിന് തൊട്ട് മുമ്പുള്ള മെയ് 28-നാണ് ഇവരെന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അതിനു മുൻപ് ഇവർ തൃശ്ശൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ട് തൃശ്ശൂർ വരെ അവരുടെ ഡെസ്റ്റിനേഷനുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. എന്നോട് ചോദിച്ചു പാലക്കാട് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ. അതിനു മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന, അപ്പം നമ്മളൊക്കെ കൂട്ടിമുട്ടിയ ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൽ ഒരു ദിവസം അവരവിടെ എന്തോ ബൈ ചാൻസ് താമസിക്കാനായിട്ട് വന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ കണ്ട് എൻ്റെ ഓടി അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത ഒരാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവരെന്നെ കണ്ടിട്ടുമില്ല. 2 ദിവസം അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നതെന്നുള്ളൊരു ഒരു ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അതൊരു പക്ഷേ രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണെന്ന് കരുതിയിട്ടാണെങ്കിലും
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പം അങ്ങനെ ഇപ്പം സൗഹൃദം റിനിയുമായിട്ട് മാത്രമാണെന്ന് കരുതാനായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ സൗഹൃദമാണല്ലോ ഉള്ളത്. സൗഹൃദത്തിൻ്റെ പേരിൽ അങ്ങനെ പൊസഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. മാത്രമല്ല അങ്ങനെ സൗഹൃദത്തിൻ്റെ തെറ്റും ശരിയൊന്നും അല്ലല്ലോ റിനി പറഞ്ഞത്. റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു ഒന്നും പുറത്തേക്ക് വിടട്ടെ. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ, റിനി എന്ത് പറഞ്ഞു എന്നുള്ള സാധനം പുറത്തേക്ക് വിടട്ടെ.
ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ആ കൺവെർസേഷൻ പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തവും ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്.
ഇത്ര കോൺഫിഡൻസോടെ ഒരു മനുഷ്യൻ വന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്ര കോൺഫിഡൻസോടെ അദ്ദേഹം പറയുമ്പോൾ രാഹുൽ ഒരു അക്ഷരം മിണ്ടത്തില്ലെന്ന് കരുതിയോ? അവൻ എല്ലാ കാര്യങ്ങളും ഇപ്പം A to Z കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേല ഈ രാഹുലിന്റെ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവൻ ഈ വാ തുറന്ന് ഞാനൊരു കാര്യം പറഞ്ഞു വെച്ചാൽ റിനിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ വല്ലതും ഈ പറയുന്ന രാഹുലിനോട് എന്തെങ്കിലും ചില ഇഷ്ടമോ റിലേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ താല്പര്യപ്പെടുന്ന രീതി വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഇപ്പോഴത്തെ രാഹുലിന്റെ സംസാര രീതിയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ രാഹുലിന്റെ അടുത്തൊക്കെ വല്ലതും പുറത്തിട്ട് കഴിഞ്ഞാൽ റിനി ഇനി ഭസ്മമാവും. അത് വേറെ കാര്യം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് വേറെ കാര്യം. അത് പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഏത് ചാറ്റ് വേണമെങ്കിലും മൊത്തം അദ്ദേഹം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മൊത്തം മോളെ റിനി പെട്ടുപോത്തേ ഉള്ളൂ. ഇത് ഇയാൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. അന്ന് മീഡിയയുടെ മുമ്പിൽ നിനക്കില്ലാത്ത ഒരു കാര്യമുണ്ട് ഇവിടെ നട്ടലെന്ന് പറഞ്ഞൊരു സംഭവം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് പേര് പോലും പറയാതെ സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഇവിടെ പോലുള്ളവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞിട്ട് കാര്യമില്ല, ഇവറ്റോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് റിനിയുടെ ഒരു പഴയ ഒരു വീഡിയോ വെച്ച് തരാം, എന്നിട്ട് നമുക്ക് ബാക്കി രാഹുൽ സംസാരിക്കുന്ന നോക്കാം.
ചാനൽ ചർച്ചയിൽ ആണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്.
ഈ ഫയർ എന്ന് പറഞ്ഞ റിനി ഫയർ ചെയ്തത് എന്ത് പറഞ്ഞപ്പോഴറിഞ്ഞു?
അത് ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറെ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ്
അതാണ് വിഷയം, അതാണ് വിഷയം. അതായത് താങ്കൾ ഈ വിഷയം ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് സംസാരിച്ചു.
ഇത് എവിഡൻസ് ഉള്ളതല്ലേ?
അതിനുശേഷവും ഈ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ
അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ who CARES അതാണ്.
അയാളെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു നിലപാടുണ്ടോ?
പക്ഷെ അത് ആരാണെന്ന് അറിയണ്ടേ?
അങ്ങനെ ഒരു നിലപാട് എനിക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ, പക്ഷെ അതുണ്ടായില്ല.
Who cares? എന്റെ പൊന്ന് റിനിയെ, എവിടെ പോയി റിനി? ഇപ്പൊ ചാനലും ചർച്ചയും കാര്യങ്ങളൊന്നും ഇല്ലേ? ഇപ്പൊ രാഹുൽ ഇങ്ങനെ ഒരു കാര്യം പേരുൾപ്പെടെ പേര് സഹിതം ഈ പറയുന്ന റിനി ജോർജിനെ കുറിച്ച് രാഹുൽ വെല്ലുവിളിച്ചിട്ടാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ റിനിയുടെ ഒരു കാര്യം കൂടെ, റിനി എന്തായാലും നമ്മുടെയൊക്കെ വീഡിയോ കാണുന്നതാണ്, എന്റെ വീഡിയോക്കൊക്കെ വന്ന് കമന്റ് ഒക്കെ ഇടാറുള്ളതാണ്. റിനി, ഞാൻ റിനിയോടൊന്ന് ചോദിച്ചോട്ടെ, ഇനി ധൈര്യമുണ്ടോ റിനി രാഹുൽ മാങ്കൂട്ടം എന്ന് പേര് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുക ഞാൻ? റിനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അതിന്റെ മറുപടിയും കാര്യങ്ങളും കൊടുക്കാൻ കഴിയുമോ? പേര് സഹിതമാണ് അദ്ദേഹം എടുത്ത് പറഞ്ഞത്. അതും ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ പേര് സഹിതം. ഇവിടെ എല്ലാവരും വിചാരിക്കും ഡാനി എന്ത് ഇത്ര വലിയ സംഭവമായിട്ട്. കാരണം ഈ കാലത്ത് ഇത് വലിയ സംഭവമാണ്. ഒരു പെണ്ണ് വന്നിട്ട് ഒരാണിനെ മോശമാക്കി സംസാരിക്കുമ്പോ അത് കണ്ട് കൈയടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ രാഹുൽ ചെയ്തില്ല, ഞാൻ കൈയടിക്കും. കാരണം എന്താന്ന് വെച്ചാൽ രാഹുൽ സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ പേര് സഹിതം എടുത്ത് പറഞ്ഞത്, റിനി ജോർജ് എന്ന്. റിനിക്ക് ഇതിന് കൗണ്ടർ ചെയ്യാൻ പറ്റുമോ? കൗണ്ടർ കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, ഞാനിവിടെ ഞാൻ ചിലപ്പോൾ പറഞ്ഞാൽ കൂടി പോകും, ശരിക്കും കൂടി പോകും. ഇത് കേട്ടാ അവിടെ അടപ്പ് തെറിക്കും, 100% ഉറപ്പാണ്. അഥവാ റിനി രംഗത്ത് വരുവാണെങ്കിൽ കോൺഗ്രസിലെ നേതാക്കന്മാരുടെ സപ്പോർട്ട് എന്തായാലും കാണും. ആരായിരിക്കും സപ്പോർട്ട് കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് രാഹുലിന്റെ ബാക്കിയും കൂടെ നമുക്ക് കേട്ടിട്ട്, ഇനി രണ്ട് ചേച്ചിമാരുണ്ട്, ഹണിയും മുംതാസും ഷാജഹാനും ഒക്കെ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം നമുക്ക്.
അല്ലല്ല, അതങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
പേടിപ്പിക്കലാണോ?
സോ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം. എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക എന്താ രാഹുൽ മിണ്ടാത്തേ? എന്നാ ഞാൻ പറയാം, ഞാൻ തെളിവുകൾ തരാന്ന് പറയുമ്പോൾ ഉടനെ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? പിന്നെ അല്ല, ഞാൻ ശ്രീ ഹാഷ്മി, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ അയ്യോ, ഞാൻ അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഹാഷ്മി, പിന്നെ ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യണമെന്നാണ് ശ്രീ ഹാഷ്മി ആഗ്രഹിക്കുന്നത്?
അങ്ങനല്ല, ഞാൻ പറഞ്ഞ അതിജീവിതമാർ മിണ്ടരുത്, മിണ്ടിയാൽ ചാറ്റാ പുറത്തുവിടും എന്ന് പേടിപ്പിക്കലാണോ?
ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? കോടതി ഇപ്പം പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസ്യമല്ല, കോടതികൾ തീരുമാനമെടുക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല. ഞാൻ മറുപടി പറയാത്തത് എന്തെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ മറുപടി പറയുമ്പോൾ ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? ഞാൻ റിയൽ കൺവെർസേഷൻ പറയണ്ടേ? സൈബർ അറ്റാക്കിൽ വന്നിട്ടുള്ള കോണ്ടന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അല്ല, ഞാൻ പറയട്ടെ, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ പറഞ്ഞത് ഞാൻ ഇന്നും അല്ല, ഞാൻ എന്തെങ്കിലും പൂർത്തീകരിക്കട്ടെ, എനിക്ക് മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം വരെ പുറത്ത് വന്നിട്ടില്ല.
അല്ല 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 രാഹുൽ, അങ്ങനെ വ്യക്തിപരമായൊന്നും വിട്ടില്ലെങ്കിലും ഒരു ഒരു കൈൻഡ് ഓഫ് സ്ലക്ഷമിങ്ങിലേക്ക് പോകുന്നുണ്ട്.
ഇനിയും കോടതിയിൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, കോടതിയിൽ പിന്നെ ഒരു അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് ഞാനാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് എനിക്കെതിരായിട്ട് എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ടാണോ? എനിക്കെതിരായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആദ്യം വരുന്ന മാധ്യമങ്ങളിലല്ലേ, പിന്നല്ലേ കോടതിയിലേക്ക് വരുന്നുള്ളൂ. മാധ്യമങ്ങൾ വന്നതിൻ്റെ അത്രയും പോലും കോടതിയിലേക്ക് വന്നിട്ടുമില്ലല്ലോ. അപ്പോൾ എനിക്കതല്ലല്ലോ പേടി. ഞാൻ ആരെയാണ് കരുതിയത്? ഞാൻ അപ്പുറത്ത് നിൽക്കുന്നവരെ തന്നെയാണ്. ഇപ്പോഴും എൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ് ശ്രീ ഹാഷ്മി.
അടിപൊളി. കാരണം ഇന്ന് മീഡിയ വന്നതിന്റെ അത്രയൊന്നും കോടതി വന്നിട്ടില്ല. സത്യമാണ്, രാഹുൽ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. പിന്നെ നമ്മുടെ ഹാഷ്മി ഒരു കാര്യം പറഞ്ഞല്ലോ, ഭീഷണിയാണോ എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന് അത്രയെങ്കിലും ഒന്ന് സംസാരിച്ചു കൂടെ? അദ്ദേഹത്തിന് അത്രയെങ്കിലും ഒന്ന് സൗണ്ട് എടുത്ത് സംസാരിച്ചു കൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ദിവസം അദ്ദേഹം ജയിലിൽ കിടന്ന്. അദ്ദേഹത്തിന്റെ അമ്മയുടെയോ അച്ഛന്റെയോ ഈ പറയുന്ന പെങ്ങളുടെയോ ഒക്കെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? സ്ത്രീ സ്ത്രീ എന്ന് പറയുമ്പോഴും അവരുടെ വീട്ടിലുണ്ട് അമ്മയും പെങ്ങന്മാരും ഒക്കെ. അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ കാലുമേ കാലും പൊക്കിയിരുന്ന ഹാഷ്മിക്ക് ഇങ്ങനെ ചോദിക്കാം ഓരോ കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിനും പറഞ്ഞുകൂടെ? അദ്ദേഹത്തിനും പറഞ്ഞുകൂടെ? അതിച്ചിരി ഭീഷണി സ്വരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അത്രയെങ്കിലും ഒന്ന് സൗണ്ട് എടുക്കണേ. കാരണം എത്ര നാളുകൊണ്ട്, 5-6 മാസം കൊണ്ട് പരസ്പര സമൂഹത്തോടെ ചെയ്ത കാര്യത്തിന് 5-6 മാസം കൊണ്ട് ഒരാണ് അനുഭവിക്കുന്ന പീഡനവും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാലേ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിൽ അതൊക്കെ വരണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും വരണം, അല്ലെങ്കിൽ നമുക്ക് വരണം, എന്നാലേ അത് മനസ്സിലാവത്തുള്ളൂ. കുറെ ആൾക്കാർ എല്ലാവരും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാനാണ് ഇവിടുത്തെ കോടതി എന്നുള്ള കുറെ ഭാവങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, പക്ഷെ ഈ ചില കാര്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല.
ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ശ്രീമതി ഹണി ഭാസ്കർ വന്നിട്ട് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ശ്രീമതി ഹണി ഭാസ്കർ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അവരുടെ പോസ്റ്റിൽ തന്നെ പറയുന്നു, അവരോട് ഞാൻ നന്നായിട്ടാണ് സംസാരിച്ചത്, പക്ഷേ സംസാരത്തിനിടയിൽ എവിടെയൊക്കെ കോഴിക്കാട്ട് അവർക്ക് മണത്തു. ആ കൺവെർസേഷൻ ഹാഷ്മിക്ക് പരിശോധിക്കാം. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളുകളുടെ കൺവെർസേഷൻ പരിശോധിക്കണം എന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കത് നോക്കാം.
MA Shahanas വന്നു.
ഞാൻ പറയട്ടെ, ഞാനൊരു പരാതിയല്ല, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഹണി ഭാസ്കറിൻ്റെ ആരോപണത്തിന് മുഴുവൻ പ്രൈം ടൈം കൊടുത്തു. സത്യത്തിൽ എന്താ ഹണി ഭാസ്കറിൻ്റെ ആരോപണം? നമ്മുടെ നാട്ടിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകളെന്നോ കൊതി നുണയെന്നൊക്കെ പറയുന്ന സംഭവമല്ലേ ഹണി ഭാസ്കറിന്റെ? അല്ല, ഞാൻ പറയട്ടെ, ഹണി ഭാസ്കർ അല്ല, ഞാൻ പറയട്ടെ, ഹണി ഭാസ്കറിന്റെ ആകെയുള്ള ആരോപണം എന്താണ്?
എന്താണ്, എങ്ങനെയാണത്? അല്ല, അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് അല്ല, ഞാൻ ഇത് അല്ല അല്ല രാഹുൽ, ഇതെല്ലാം സ്റ്റാൻഡ് അലോണായി ഒന്നൊന്നായി നിൽക്കുന്നതല്ല ആണോ?
അല്ല, ശ്രീമതി ഹണി ഭാസ്കറിന്റെ, അല്ല പറയട്ടെ, അല്ല ഹാഷ്മി പറയട്ടെ, ഞാൻ പറയട്ടെ, ഒന്നൊന്നായിട്ട് പറയുകയാണ്, എല്ലാം ക്ലിയർ ചെയ്യുകയാണ്.
ഹണി ഭാസ്കരൻ ഇൻബോക്സിലേക്ക് രാഹുൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്, അങ്ങോട്ട് തന്നെ സംസാരിച്ചത്. എല്ലാ സംഭാഷണങ്ങളും ഒരാൾ ഒന്നെങ്കിൽ ഇങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ വന്ന് അങ്ങോട്ട് പോയി സംസാരിക്കുന്ന തെറ്റാണെങ്കിൽ ഇപ്പം ബാക്കിയുള്ള ആളുകൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച തെറ്റാണെന്ന് ശ്രീ ഹാഷ്മി പറയേണ്ടി വരും. അങ്ങനെ ഒരു വിലയിരുത്തില്ലല്ലോ. അപ്പം ഹണി ഭാസ്കറിന്റെ ആരോപണം ഇങ്ങനെ പറഞ്ഞു എന്നാ, എൻ്റെ സൗഹൃദ സദസ്സിൽ ഞാനിങ്ങനെ പിന്നെ ആരോടെങ്കിലും സംസാരിച്ചു എന്നുള്ളത് എങ്ങനെ, അതെന്തിനാ പറയുന്നത് നടക്കുന്നതിന്? അങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല.
ഹണി ഈ രാഹുലിന്റെ വിഷയം വന്ന സമയത്ത് ഹണി ഒരുപാട് പ്രസംഗവും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. എന്തായാലും ഒരു പ്രസംഗം ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. കാരണം എല്ലാം ഇയാൾക്കിട്ട് പണി കൊടുത്ത് ഇയാളെ കൂടെ നിൽക്കുന്നവരാണ്. സത്യം പറയാലോ, നമുക്ക് പെറ്റമ്മയെ വിശ്വസിക്കാം, അല്ലാതെ ഒരു സ്ത്രീകളെ വിശ്വസിക്കരുത്. ഞാൻ എല്ലാ സ്ത്രീകളെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ചില ആൾക്കാരെ. ചിലവരൊക്കെ എന്താ പറയണ്ടേ, സമയം കണ്ടെത്തി നമുക്ക് എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരും, എടാ ഇന്ന പോലാണ് കാര്യങ്ങൾ. എനിക്ക് അങ്ങനെയുള്ളവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചിലപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഇനി രണ്ട് തെറ്റുകളൊക്കെ കാണിക്കാം എന്നവരെ ചിലപ്പോൾ തോന്നിപ്പോവും. കാരണം അവരുടെ സംസാരവും കാര്യങ്ങളും നമുക്കുള്ള മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തരുമ്പോഴേ നമ്മൾ ഇത്രയൊക്കെ ശ്രദ്ധിക്കുന്ന കുറെ ആൾക്കാർ. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ എന്താന്ന് വെച്ചാൽ ഒരാൾ വളർന്ന് വളർന്ന് വരുമ്പോൾ കീഴിക്കൂടെ എങ്ങനെയൊക്കെ പണി കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം കൊടുക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. ഞാൻ ആ ഹണിയുടെ ഒരു വീഡിയോ വെച്ച് തരാം.
ഇന്ന് രാവിലെ ഞാൻ ആദ്യം കേട്ട വാർത്ത ഇതാണ്. തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാനടക്കമുള്ള സ്ത്രീകളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് വിക്ടിംസിനോട് കൂടെ ചേർന്ന് നിന്നിട്ടുള്ള സ്ത്രീകൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. Rahul Mamkootathil കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിധികളായാലും തുടർ നടപടികളായാലും വലിയ നിരാശയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് മുൻപോട്ട് ഒരു ഇടം ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളിലൂടെ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളിലൂടെ ഞാനടക്കമുള്ള സ്ത്രീകൾ കടന്നുപോയിട്ടുണ്ട്. വിക്ടിംസിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ ആക്രമിക്കുന്ന ഒരു വലിയ കാഴ്ച എന്റെ കേസിൽ തന്നെ സൈബർ സ്പേസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹം ഒരു എന്താണ് സീരിയൽ റേപ്പിസ്റ്റ് ആണ് എന്ന് നമുക്ക് വീണ്ടും വ്യക്തമാവുകയാണ്. അതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. സോ എന്താണ് ആ സ്ത്രീകൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നീതിയായിട്ടാണ്, അല്ല ആദ്യത്തെ നീതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ആദ്യത്തെ നീതി. ഇവിടെ പരസ്പര സമ്മതത്തോടാണ് ചേച്ചി ഈ കാര്യങ്ങളൊക്കെ നടന്നത്, അതും കൂടെ മനസ്സിലാക്കണം. അപ്പൊ ഒരിക്കലും അയാൾ ആകത്തില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചേച്ചി ചമയാതിരിക്കുക. ഇവരൊക്കെ ഈ രാഹുലിനോട് നല്ല സൗഹൃദം പുലർത്തിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്. എന്തായാലും നല്ല രസമുണ്ട് ഓരോ കഥകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഇനി അടുത്ത നമ്മുടെ അടുത്ത കഥാനായിക നമ്മുടെ ഷാജഹാനോ മുംതാസോ ഒരു ചേച്ചിയുണ്ട്. ഇനി അടുത്ത ആ ചേച്ചിയുടെ വീഡിയോ ഒന്ന് വെച്ച് തരാം. എല്ലാം അവസരത്തിനൊത്ത് ചാടിക്കേറി വരുന്ന കുറെ എണ്ണം.
എന്നെ ഈ പരാതി പറഞ്ഞ ആളുകളിൽ ഏറ്റവും ഞെട്ടിച്ച ആളുകളിൽ ഒരാൾ ഷഹനാസാണ്. ഷഹനാസ് എൻ്റെ ഇവരെയൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടെ അടുത്ത സുഹൃത്തായിരുന്നു എന്ന് ഞാൻ ധരിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഷഹനാസ് പറയുന്നത്, കർഷക സമരത്തിൻ്റെ സമയത്ത് ഞാൻ ഷഹനാസിനോട് മിസ്ബിഹേവ് ചെയ്തു, ഡൽഹിയിലേക്ക് ക്ഷണിച്ചു, ഷഹനാസ് ചുട്ട മറുപടിയും പറഞ്ഞു എന്നാണ് ഷഹനാസിൻ്റെ ആരോപണം. ഷഹനാസ് ആ മറുപടി പറഞ്ഞതൊന്ന് പുറം ലോകത്തേക്ക് വിടട്ടെ. അപ്പൊ ഞാൻ വിടുമ്പോഴല്ലേ ഉള്ളൂ ഇപ്പൊ അങ്ങ് അടക്കമുള്ള ആളുകൾ വെല്ലുവിളിയാണെന്ന് പറയുന്നത്.
അതെ, രാഹുൽ, അതൊക്കെ സംശയത്തിന് നിലനിർത്താണ്.
ഞാൻ പറയട്ടെ,
ഇതൊക്കെ പുറത്തു വന്ന് പറഞ്ഞവരെ സംശയത്തിന് നിലനിർത്താണ് രാഹുൽ.
എന്നാൽ താങ്കളെടുത്ത് പരിശോധിക്കൂ, ഞാൻ തയ്യാറാണെന്നേ. അതിൽ കൂടുതൽ ഞാൻ എങ്ങനെ ക്ലാരിറ്റി വരുത്തണ്ടേ? ഇപ്പൊ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയുന്ന റിസർവേഷൻസ് ഉണ്ട്. കേസില്ലാതെ എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ ഇതിനപ്പുറം ഞാൻ എങ്ങനെയാ പറയണ്ടേ? ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ ഞാനൊന്ന് പറയട്ടെ.
അല്ല, ഞാൻ പറഞ്ഞ അല്ലല്ല, ഇപ്പൊ ഷാഫി പറമ്പിലിനെ കണ്ട MA Shahanas പറഞ്ഞ കാര്യം പറയുകയാണ്. അതായത് ഈ രാഹുലിനെ യൂത്ത് അധ്യക്ഷനാക്കരുത്, പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞു എന്ന് പറയാണ്.
ശ്രീ ഹാഷ്മി, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ അതിലേക്കാണ് പറയുന്നത്.
അവർ കള്ളം പറയൂ അങ്ങനെ?
ഇനിയിപ്പോൾ ഞാൻ ചാറ്റ് പുറത്തു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയും, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയും ഞാൻ ഭീഷണിപ്പെടുത്തുന്നതാണ്. വേണ്ട, ഷഹനാസ് തന്നെ കാണിക്കട്ടെ. ഇനിയും താങ്കളുടെ ചോദ്യം, താങ്കൾ എന്താ പറഞ്ഞത്? ഷാഫി പറമ്പിലിനോട് എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കരുതെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി എനിക്കറിയില്ല. അത് ഷാഫി പറമ്പിലും ശ്രീമതി ഷഹനാസും പറയേണ്ടുന്ന കാര്യമാണ്. എനിക്കറിയുന്ന ഷഹനാസ് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകാൻ ആശംസ നേർന്നിട്ടുള്ള ഷഹനാസാണ്. എനിക്കറിയുന്ന ഷഹനാസ് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം എനിക്ക് അഭിനന്ദനം പറഞ്ഞ ഷഹനാസാണ്. എനിക്കറിയുന്ന ഷഹനാസ് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം നീ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അടക്കമുള്ള പരിപാടികൾ നടത്തണം എന്ന് പറഞ്ഞ് എനിക്ക് ഉപദേശം തന്ന ഷഹനാസാണ്. എനിക്കറിയുന്ന ഷഹനാസ് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം എൻ്റെ ഒരു ഭാരവാഹിയെ പറ്റി എന്നോട് സൂചിപ്പിച്ച ഷഹനാസാണ്. ഇനി എനിക്കറിയുന്ന ഷഹനാസ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ജൂലൈ മാസം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിട്ട് പോലില്ല, ജൂലൈ മാസം ഇങ്ങോട്ട് നീ പാലക്കാട് മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് നീ മത്സരിക്കണം എന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ എൻ്റെ സുഹൃത്താണ്. ഷഹനാസ് എന്നെ ദുബായിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ,
അല്ലല്ല, അങ്ങനെ പറയരുത്. ഷഹനാസിന് പരിപാടിക്ക് വേണ്ടി വിളിച്ചതിനെയും ഇതിനെയും കൂട്ടിക്കെട്ടരുത്. എന്നെ വിളിച്ചിട്ടുണ്ട്.
അത് തന്നെ പറയുന്നത്. ഞാൻ അവരെ പറ്റി ഒരു റോങ് ഇന്റൻഷൻ അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് മൊത്തം എന്താ കേൾക്കാത്ത? ഷഹനാസ് എന്നെ ദുബായിലേക്ക് വിളിക്കുന്നത് മാക്ബത്ത് പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഷഹനാസിന് കൂടി പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ ബുക്ക് പബ്ലിഷിങ്ങിലാണ്. എൻ്റെ ചോദ്യം, 2020 മറ്റോ അല്ലേ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് സംഭവം അവർ പറയുന്നത്?
അതെ,
കർഷക സമരം ആ സമയത്താണല്ലോ. ആ ആളെ 2024 എന്തിനാ മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്? അത് ഞാൻ
രാഹുൽ എന്ന് പറഞ്ഞു വരുന്നത് ഷഹനാസിനും ഹണി ഭാസ്കറിനൊക്കെ വേറെ ലക്ഷ്യങ്ങളാണെന്നാണ്.
അത് കഴിഞ്ഞിട്ട് ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം പറയട്ടെ, ഈ വിഷയങ്ങളുണ്ടായതിനു ശേഷം ഷഹനാസ് എന്നോട് നീ കേസ് കൊടുക്കണം, ഡിഫമേഷൻ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞോളാം.
എപ്പോഴാണ്?
ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഈ ആദ്യ ആരോപണങ്ങളും വോയിസ് റെക്കോർഡും ഒക്കെ പുറത്തു വന്നതിന് ശേഷം എന്നോട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണ്.
തെളിവുണ്ടോ? അത് മെസ്സേജുണ്ട്.
തെളിവുണ്ട്, തെളിവുണ്ട്, തെളിവുണ്ട്. ആ മിസ്ബിഹേവ് ചെയ്ത ആളെ ഈ 5 വർഷക്കാലം അടുത്ത സുഹൃത്തായിട്ട്, എന്നോട് മിസ്ബിഹേവ് ചെയ്യുന്ന ഒരു സുഹൃത്ത് ആളെ ഞാൻ 5 വർഷക്കാലം സുഹൃത്തായിട്ട് വെക്കില്ല. ഷഹനാസും വെക്കുന്ന ആളല്ല ഞാൻ പറയുന്നത്.
രാഹുൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞതൊക്കെ രാഹുലിന്റെ ബോധ്യങ്ങളാണ്. രാഹുലും ഈ
ഓക്കെ, അപ്പം 2020-ലാണ് കർഷക സമരത്തിലെ ഈ പറയുന്ന ചേച്ചി രാഹുലിന്റെ അടുത്ത്, സോറി രാഹുൽ ഈ ചേച്ചി അടുത്ത് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. ഡൽഹിയിലോട്ട് പോകാനോ റൂം എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് പറയുന്നു. അതേ ചേച്ചി തന്നെ ഈ പറയുന്ന 2025 രാഹുലിനോട് പറയുന്നു, നിനക്കെതിരെ ഒരു കേസായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കെതിരെ തിരിച്ച് കേസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, അത്രയും സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി പെട്ടെന്ന് എങ്ങനെ തിരിയാൻ കാരണം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഉദ്ദേശിക്കാനേ ഉള്ളൂ. രണ്ടാമത്തെ പരാതിക്കാരി വന്നപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ നൈസായിട്ട് അങ്ങ് കാലുമാറി. കോൺഗ്രസ് നൈസായിട്ട് ആര് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ തിരിയാൻ തുടങ്ങി. അപ്പൊ പിന്നെ ചേച്ചിയുടെ നിലനിൽപ്പ് നോക്കണ്ടേ, അതുകൊണ്ടാണ് ചേച്ചി നൈസായിട്ട് അങ്ങ് രാഹുൽ അങ്ങ് കാല് മാറാന്ന് കരുതി അങ്ങ് പബ്ലിക്കായിട്ട് വന്നിട്ട് ചേച്ചി എന്തൊക്കെ അങ്ങ് വിളിച്ചു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ 2020 ഡൽഹിയിലെ റൂം എടുക്കുക അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ രാഹുലിനെ ചുട്ട മറുപടി പറഞ്ഞ രാഹുലിന് ചുട്ട മറുപടി കൊടുത്തെന്നാ ചേച്ചി പറയുന്നത്. ആ രാഹുലിനോട് ഇപ്പോഴും ആ ഒരു ഇത് പുലർത്തുന്നൊക്കെ പറയുമ്പം എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ.
അന്വേഷിച്ച് പോയാൽ ചിലപ്പോൾ കിട്ടും. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഇതൊന്ന് വിശദമായിട്ടൊന്ന് അന്വേഷിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചേച്ചി അന്ന് പറഞ്ഞ ഒരു ന്യൂസ് ഞാൻ വെച്ചുതരാം. എല്ലാം കണക്കൊക്കെ തന്നെയാണ്. ഈ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ VD സതീശനെ പോലുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടൊക്കെയാണെന്ന് ഇത് പൊട്ടലും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ കോൺഗ്രസിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന രാഹുലിനെയാണ് അടിച്ച് എന്താ പറയുക ഒരു മൂലക്കിടാൻ വേണ്ടി ഇവിടെ പല ആൾക്കാർ, ഈ ഞങ്ങളുടെ സ്ഥലം ഹരിപ്പാടുള്ള സ്ത്രീകൾ വരെ പെണ്ണുങ്ങൾ വരെ രാഹുലിനെതിരെ ഗ്രൂപ്പിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ പറയുന്ന ചേച്ചിയുടെ ഒരു വീഡിയോ വെച്ച് തരാം.
കേരളത്തിലെ സ്ത്രീകൾക്ക് എന്താ പറയാ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം, ഇപ്പോൾ മെന്റൽ ട്രോമയിൽ അകപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള ഇരകൾക്ക് ഒരു ധൈര്യം ഉണ്ടാകാനുള്ള ഒരു നടപടിയായിട്ട് ഇതിനെ കാണുന്നു. ജാമ്യം നിഷേധിക്കപ്പെട്ടപ്പോൾ എല്ലാ കാലത്തും സ്ത്രീകൾ, ഇരകളാകപ്പെട്ട സ്ത്രീകൾ അനുഭവിച്ച മെന്റൽ ട്രോമയുണ്ട്. അവർ അനുഭവിക്കുന്ന ഒരു സമാധാനത്തിനൊപ്പമാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ എപ്പോഴോ രാജിവെക്കേണ്ടതാണ്. രാജി പോലും വെക്കാതെ MLA ആയിട്ട് തുടരുന്ന ഒരു വ്യക്തിയെ പാലക്കാടുള്ള ജനങ്ങൾ ഇപ്പോഴും ചേർത്ത് പിടിക്കുകയും ഇന്നലെയൊക്കെ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരുപാട് സ്ത്രീകളെയൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെയെന്ന് ആലോചിച്ചു പോയിട്ടുണ്ട്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ അയാൾ ഇതിനു മുമ്പേ രാജിവെക്കേണ്ടതായിരുന്നു.
നിന്നെ പോലെ ഒരുത്തി ഓർത്തല്ലേ നാണക്കേട്, സത്യം പറഞ്ഞുതരാം. ഒരു നാണവുമായിട്ട് ഉടുപ്പില്ലാത്ത നിന്നെ പോലുള്ള ഒരുത്തി എന്ന് പറയാം. നിന്റെ അടുത്ത് അങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, റൂം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവനെ അടിച്ച് ചെപ്പടിച്ചാ പൊട്ടിക്കണ്ടേ. ആ അവന്റെ അടുത്ത് ഇത്രയും വർഷം ബന്ധം പുലർത്തിയിട്ട്, ബന്ധം മീൻസ് അങ്ങനെയല്ല, ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും അതാ ഉദ്ദേശിച്ചത്. ഇനി അതേ പിടിച്ച് കയറരുത്. ഈ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും നീ കൊണ്ട് നടന്നപ്പോൾ നിന്നെയല്ലേ ആദ്യം ചവിട്ടേണ്ടത്. ആദ്യം സ്വയം നന്നായിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നോക്ക്. ഇതിൻ്റെ ഇടയിൽ കളിച്ചത് മൊത്തം പാർട്ടിക്കാരാണ്. കോൺഗ്രസ്സുകാർ നല്ല രീതിയിൽ കളിച്ചു. പിന്നെ അതുപോലെ തന്നെ VD Satheesan ഇവിടെ രാഹുൽ എവിടെയെങ്കിലും പരിപാടി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നോക്കത്തില്ല. ഇവർ തമ്മിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഈ മൂന്ന് പെണ്ണുങ്ങളും സ്വന്തം കാര്യത്തിന് വേണ്ടി ആർക്കൊണ്ടൊക്കെ വേണ്ടി വന്നിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബാക്കി നമുക്ക് ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരാം.